അപ്പോൾ നമുക്ക് ഇന്ന് 4 വരാലുകൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല കിണ്ണം വരാലുകളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം ഗായ്സ്. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്ന അടിപൊളി ഒരു കുളത്തിലാട്ടോ. ഇവിടെ നന്നായിട്ട് മീനും കാര്യങ്ങളൊക്കെ മറിയുന്നുണ്ട് കേട്ടോ. കൂടുതലും കരിപ്പിടികളും വരാലുകളാട്ടോ ഈ കുളത്തിലുള്ളത്. കാരണം നന്നായിട്ട് മീൻ വെള്ളമെടുത്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീൻ എന്തായാലും അടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടൈം ഒരു 5:30 കഴിഞ്ഞിട്ടാ, വെയിലൊക്കെ മങ്ങി തുടങ്ങുള്ളൂ. എന്തായാലും മീനടിക്കാൻ ചാൻസ് കൂടുതൽ കേട്ടോ. കാരണം ഇതൊരു കുളമായ കാരണം തീറ്റ ഒന്നും വേറെ കിട്ടുന്നുണ്ടാവില്ല കേട്ടോ. എന്തായാലും മീനടിക്കാൻ ചാൻസ് ഉണ്ട്. Oh, strike, strike, strike. Oh, strike, strike, strike. Oh, strike, strike. Guys, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് മാറിയിട്ട് വേറെ സ്പോട്ടിലേക്ക് വന്നു കേട്ടോ. ഇതൊരു പാടാട്ടാ. ഇവിടെ നമുക്ക് മീനടിക്കാൻ ചാൻസ് കൂടുതലാട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ നന്നായിട്ട് ബ്രാലുകൾ വന്ന് വെള്ളം എടുത്ത് പോകണം കേട്ടോ. നമ്മൾ വന്നപ്പം തന്നെ അത് കണ്ടായിരുന്നു. എത്ര വട്ടം മിസ് ചെയ്ത്, മൂന്നെണ്ണം.
കരിപ്പിടി കേട്ടോ. നിങ്ങൾക്കൊന്ന് കരിപ്പിടിയല്ലേ മാത്രം കിട്ടണ എന്താ അങ്ങനെ?
ഓ സ്ട്രൈക്ക് സ്ട്രൈക്ക്. ആ അടിച്ചിട്ടുണ്ട് അടിച്ചിട്ടുണ്ട്.
എന്ത് ഒരു ബ്രാൻഡ് ഇഷ്ടമല്ല.
ഓ സീൻ സീൻ മോനെ. ഗൈസ്, അപ്പോൾ നമുക്ക് നല്ല ചെറിയൊരു വരാലായിട്ട് അടിക്കണം. ചെറിയ വരാൽ കൂടുതൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫ്രോഗ് വാങ്ങണമെങ്കിൽ ചെറിയ വരാലുകൾ നമുക്ക് പിടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ മീൻ പിടുത്തം കണ്ടപ്പോൾ കുറച്ച് പിള്ളേർ വന്നിട്ടാ. അപ്പോൾ അവർക്ക് മീനൊന്ന് എടുക്കണം കണ്ടില്ലേ, അവരെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബറും കൂടി കേട്ടോ അവർ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പിള്ളേരാണ്.
ഞാൻ കാണുന്നു.
ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ അടുത്തൊരു ഏറും കൂടി എറിഞ്ഞിട്ട് കേട്ടോ, എന്തായാലും അടിക്കാൻ ചാൻസ് ഉണ്ട്.
കടി.
ഗൈസ്, അപ്പോൾ ഇഷ്ടം പോലെ ചെറിയ വരാലായിട്ട് ഇവിടെ കൂടുതലും നമുക്ക് വലുതായിട്ട് അടിച്ചിട്ടില്ല. ഗൈസ്, അപ്പോൾ ഒരു ചെറുതും കൂടി കിട്ടിയിട്ടാ. നമ്മൾ സ്ട്രൈക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ക്യാമറ ഓഫ് ആയിരുന്നു.
ഇത് പടിയിൽ
ചെറിയ വരാലായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കൂടുതലും കിട്ടണത് കണ്ടില്ലേ. രണ്ടാമത്തെ ചെറിയ വരാൽ കിട്ടിയിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ അതിൻ്റെ അപ്പുറത്ത് തന്നെ ചെറിയൊരു കുളം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ പോയി കാസ്റ്റ് ചെയ്യണം.
കറക്റ്റായിട്ട് കിട്ടുക.
2-3 സ്ട്രൈക്ക് കിട്ടിയിട്ടത് ഇവിടുന്ന്.
അതുപോലെ വെട്ടാൻ കിട്ടത്.
അപ്പോൾ നമ്മൾ വീഡിയോ ഒന്ന് ഓണാക്കിയതാണ്. സ്ട്രൈക്ക് ഒരെണ്ണം കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം ഇതൊരു കുളമാണ്, ഇവിടെ തീറ്റയൊന്നും കിട്ടാറില്ല കേട്ടോ നമുക്ക്. കണ്ടോ, സ്ട്രൈക്ക് മിസ്സായിട്ടത്.
എന്ത് പറ്റി?
ചെറിയ വരാലാണ് കൂടെ അടിക്കുന്നത്, ആണ് ഹുക്കപ്പ് ആവാണ്ട് പോണത്.
അത് പെട്ടെന്നായിട്ട് വരും.
ഗൈസ്, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് മാറിയിട്ട് വീണ്ടും അതേ സ്പോട്ടിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം അവിടെ ആ ഒരെണ്ണം തന്നെ ഉണ്ടായുള്ളൂ, വേറെ ഒന്നും വെട്ടുണ്ടായില്ല കേട്ടോ.
അടുത്തില്ലേ
അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ വന്നിട്ടുണ്ട്.
അറിയാലോ, ഇങ്ങനെയുള്ള കുളത്തിലൊന്നും ബ്രാല് വെട്ടാൻ സാധ്യത കുറവാടാ.
അപ്പോൾ നമുക്ക് ഇവിടെ വല്ലതും കിട്ടുമോ നോക്കട്ടെ വീണ്ടും. ഗൈസ്, അപ്പോൾ നമുക്ക് ഒരെണ്ണം കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കേട്ടോ, ചെറിയ വരാലാണ് നമുക്ക് കൂടുതലും കിട്ടണത് കണ്ടില്ലേ.
ഇത് ഒരാളും
ഇതിനെ കടിയം വരാലെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ.
പറയാലേ ചെറിയൊരു ചൊട്ട.
ഇത് കടിയം വരാലല്ല, അതുകൊണ്ട് നാടൻ വരാലട്ടാ.
ഒരാൾ കുടുങ്ങിയണ്ട കുഞ്ഞു കുഞ്ഞു
കണ്ടില്ലേ, അതിൻ്റെ തൊള്ളേക്ക് വരെ എടുക്കാൻ പറ്റില്ല. എന്നിട്ട് അത് വെട്ടി ഫ്രോഗിനെ.
ഞാൻ ചെരുപ്പ് നോട്ടറാ.
ഗൈസ്, അപ്പോൾ എന്തായാലും 2-3 കാസ്റ്റും കൂടി കാസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഇവിടെ. എന്തായാലും മീനടിക്കാൻ ചാൻസ് ഉണ്ട് ഇനിയും.
എന്നിട്ട്
ഞാൻ ചിരിക്കുക.
ദേ ദേ അടുത്തോനാ
ആ അടുത്തൊരു സ്ട്രൈക്കും കൂടി കിട്ടി കേട്ടോ.
അടിച്ചു അടിച്ചു.
അതും ചെറിയ വരലിനാ കേട്ടോ, അതും ചെറിയ വരാൽ തന്നെയാണ് നമുക്ക് കിട്ടിയത്.
അടുത്തോ.
ഗൈസ്, നല്ല കിണ്ണം വരാലിട്ടോ കണ്ടില്ലേ. നമ്മുടെ റിയൽ വാരിയറിൻ്റെ ലിയോൺ എന്നുണ്ട് ഫ്രോഗാട്ടത് കണ്ടില്ലേ, അടിപൊളി ഫ്രോഗാട്ടാ. ചെറിയ വരാലാട്ടോ നമുക്ക് കൂടുതൽ അടിക്കണേ. നല്ല ഹുക്ക് പ്രേക്ഷയൊക്കെ ഉണ്ട് കണ്ടില്ലേ, ഹുക്ക് തിരിഞ്ഞിട്ടാ.
ബ്രാലും മുട്ടന്മാര്.
കൈമീറ്റി കൈമീറ്റി
ഇതാ
ഇവർക്കില്ലേ ഇത് ബക്കറ്റോ?
പിടിച്ചേണ്ട.
അടക്കടിക്കാം. ഗൈസ്, അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ സ്പോട്ടിൽ 4 വരാലുകളായിട്ട് കിട്ടുന്നത്. നമുക്ക് സ്ട്രൈക്കൊന്നും ചിലത് കിട്ടിയില്ല കേട്ടാ. നമ്മൾ ക്യാമറ ഓണാക്കിയില്ല കണ്ടില്ലേ, 4 വരാലുകൾ കിട്ടിയില്ല കണ്ടില്ലേ.
എനിക്കൊരു
നല്ല
അന്നെ വീട്ടിൽ എടുക്ക്.
ഏയ്
ഹായ്.
എത്തണ്ടല്ലോടി.
Top top top. പോയാ?
പോയി പോയി.
ഏ?